പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവേശ്വര, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഈ നിമിഷങ്ങളെ അനുഗ്രഹപൂരിതമാക്കണമേ. ദൈവമേ, അങ്ങേ തിരുഹിതം അറിഞ്ഞ് അങ്ങേ തിരുവിഷ്ടം പൂർത്തിയാക്കി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ഞങ്ങൾ, അങ്ങയുടെ ദിവ്യ പദ്ധതിക്ക് അനുസൃതമായി ജീവിതത്തെ ക്രമീകരിച്ച് വളരാൻ ആഗ്രഹിക്കുന്ന ഞങ്ങൾ, അങ്ങയുടെ പരിശുദ്ധ വചനങ്ങളിലൂടെ ദൈവതിരുഹിതം അന്വേഷിച്ചറിഞ്ഞ് ജീവിക്കുന്നതിനെക്കുറിച്ചുള്ള ധ്യാനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വചനം പ്രഘോഷിക്കുന്ന ഞാനും എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സകല ദൈവമക്കളും അനുഗ്രഹപൂരിതരാകേണ്ടതിനായി ഉന്നതത്തിൽ നിന്ന് അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേൽ വർഷിക്കണമേ. ഞങ്ങൾ ജ്ഞാനികളും തിരുവചനം ഗ്രഹിക്കുവാൻ തക്കവിധം ഹൃദയത്തിലും മനസ്സിലും ഒരുക്കമുള്ളവരും ആത്മാവിൽ അഭിഷേകം നിറഞ്ഞവരുമായി മാറുവാൻ ഞങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ കന്യകാമറിയമേ, ഈ വചന ശുശ്രൂഷാ നിമിഷങ്ങളിൽ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. സകല വിശുദ്ധരെ രക്തസാക്ഷികളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈശോയിൽ സ്നേഹമുള്ള ദൈവമക്കളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത് സങ്കീർത്തനം 40-ാം അധ്യായത്തിലെ 8-ാമത്തെ തിരുവചനമാണ്. ദൈവമേ, അങ്ങയുടെ തിരുഹിതം നിറവേറ്റുകയാണ് എൻ്റെ ലക്ഷ്യം. ദൈവ തിരുഹിതം നിറവേറ്റുവാൻ ദൈവാന്വേഷകരായ എല്ലാവരും തയ്യാറാണ്. ദൈവത്തിൻ്റെ തിരുഹിതം നിറവേറ്റുവാനുള്ള ത്യാഗങ്ങൾ ഏറ്റെടുക്കുവാനും അതനുസരിച്ച് ജീവിതത്തിൽ ക്രമീകരണങ്ങൾ വരുത്തുവാനും വിശ്വാസികളായ മിക്കവരും തയ്യാറാണ്. പക്ഷെ നമ്മുടെ മുമ്പിൽ വിവിധങ്ങളായിട്ടുള്ള തെരഞ്ഞെടുപ്പിൻ്റെയും തീരുമാനങ്ങളെടുക്കലിൻ്റെയും ഒരു സാഹചര്യം വരുമ്പോൾ ഏതാണ് ദൈവത്തിൻ്റെ തിരുഹിതമെന്നറിയാതെ ക്ലേശിക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകാം. അത് എത്രമാത്രം ആത്മീയമായിട്ട് വളർന്നവരാണെങ്കിലും ഈ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടി വരും. ദൈവത്തിൻ്റെ തിരുഹിതം അതെന്താണെന്നറിഞ്ഞ് അതനുസരിച്ച് മുന്നേറുവാൻ ശ്രമിക്കുന്ന ജീവിത യാത്രക്കിടയിൽ നമ്മളെ പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് നയിക്കുന്നത് എന്നാണ് ഈ നിമിഷങ്ങളിൽ നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത്. നമ്മുടെ മുമ്പിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ വന്ന് നിൽക്കുകയാണ്. പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ ഒന്നാം ലേഖനത്തിൽ 10-ാം അധ്യായത്തിൻ്റെ 23-ാം തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: എല്ലാം നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പ്രയോജനകരങ്ങളല്ല. എല്ലാം നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പടുത്തുയർത്തുന്നില്ല. നിയമാനുസൃതമായ എല്ലാ കാര്യങ്ങളും നമുക്ക് പ്രയോജനകരങ്ങൾ ആവണമെന്നില്ലെന്നും അത് നമ്മെ പടുത്തുയർത്താൻ സാധ്യതയില്ലെന്നും പരിശുദ്ധാത്മാവിനാൽ പ്രേരിതനായി പൗലോസ് ശ്ലീഹ പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? നിയമാനുസൃതമായതുപോലും ചിലപ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം നമ്മുടെ മുമ്പിൽ വരുന്നതാവില്ലെങ്കിൽ നിയമവിരുദ്ധമായത് എത്രയോ വലിയ തിന്മയായിരിക്കും ഉളവാക്കുക. നിയമാനുസൃതമായ കാര്യം ചെയ്യാതെ നിയമവിരുദ്ധമായ കാര്യങ്ങൾ തൽക്കാലത്തെ ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു പ്രവണത മനുഷ്യൻ കാണിക്കാറുണ്ട്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ എളുപ്പത്തിൽ പ്രശ്നം പരിഹരിക്കാനും അല്പം ദൂരം കുറച്ച് ഷോർട്ട് കട്ട് ഉണ്ടാക്കാൻ, കുറുക്കുവഴി തേടുവാൻ മനുഷ്യനൊരു പ്രവണതയുണ്ട്. അത് നിയമവിരുദ്ധമാണെങ്കിൽ, നിയമമെന്ന് ഞാൻ പറഞ്ഞത് ദൈവത്തിൻ്റെ തിരുഹിതത്തിന് സമമായി വരുന്ന നിയമങ്ങളാണ് ഞാൻ നിയമമെന്ന് പറയുക. ദൈവം വെളിപ്പെടുത്തിയിരിക്കുന്ന തിരുസത്യങ്ങളോട് മനുഷ്യൻ്റെ വ്യാഖ്യാനങ്ങൾ കൂട്ടിച്ചേർത്തുണ്ടായ നിയമങ്ങളിൽ കാലാനുസൃതമായ മാറ്റം ഉണ്ടാകണമെന്ന് ഈശോ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. 10 പ്രമാണങ്ങളെ വ്യാഖ്യാനിച്ച് ഒത്തിരി ഒത്തിരി പ്രമാണങ്ങളും കൂട്ടിച്ചേർക്കലുകൾ നടത്തിയ യഹൂദരുടെ പല നടപടിക്രമങ്ങളെ ഈശോ ചോദ്യം ചെയ്തത് അതുകൊണ്ടാണ്. ഉദാഹരണത്തിന് സാബത്താചരണം. സാബത്താചരണം എന്ന് പറയുന്നതിൻ്റെ ആത്മീയ അർത്ഥം ഗ്രഹിക്കാതെ, അതിൻ്റെ അന്തരാർത്ഥമോ അതിൻ്റെ അരൂപിയോ ഉൾക്കൊള്ളാതെ ബാഹ്യമായ അനുഷ്ഠാനങ്ങൾ അത് വളരെ കാർക്കശ്യത്തോടു കൂടി പാലിച്ചു കൊണ്ടുപോയ യഹൂദരെ ഈശോ പലപ്പോഴും കുറ്റപ്പെടുത്തിയെന്ന് മാത്രമല്ല, അത് തിരുത്താനായി അതിന് വിരുദ്ധമായ ചില നടപടികൾ പോലും ഈശോ ചെയ്തു. ഉദാഹരണത്തിന് രോഗിക്ക് രോഗശാന്തി കൊടുത്തു സാബത്ത് ദിവസം. യഹൂദർ കുറ്റപ്പെടുത്തിയപ്പോൾ സാബത്തിൻ്റെ നാഥനാ ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്ന നടപടിക്രമങ്ങളെക്കുറിച്ച് ഈശോ അവരെ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു.
പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് നമ്മൾ ദൈവത്തിൻ്റെ തിരുഹിതം അറിയുക? ചില വേളകളിൽ നമ്മുടെ മുമ്പിലുള്ള തെരഞ്ഞെടുപ്പിൻ്റെ, മറ്റൊരു വാക്ക് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ options, many many options are there in front of us. നമ്മുടെ മുമ്പിൽ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്, സാധ്യതകളുണ്ട്, തിരഞ്ഞെടുക്കാനായിട്ടുള്ള ഒരു സൗകര്യങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് ദൈവത്തിൻ്റെ തിരുഹിതം അറിയുക? ഞാനൊരു കാര്യം ഓർക്കുകയാണ്. ഒരു 18 വർഷം ആയി കാണണം. 18 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പെരുമ്പാവൂരുള്ള സാൻജോ ഹോസ്പിറ്റലിൽ നേഴ്സസിന് വേണ്ടി ഒരു ഈവനിങ് പ്രോഗ്രാം നടത്തി. ദൈവത്തിൻ്റെ തിരുഹിതം അറിഞ്ഞ് അനുസരിച്ച് പോവുക, അങ്ങനെയുള്ളവർക്ക് ജീവിത വിജയം കൈവരിക്കാനാവൂ, ദൈവത്തെ മഹത്വപ്പെടുത്താൻ പറ്റൂ, അങ്ങനെയുള്ളവർ ദൈവദാസരാകൂ തുടങ്ങിയ സന്ദേശങ്ങളാണ് അന്ന് ഞാൻ അവിടെ അവതരിപ്പിച്ചത്. ക്ലാസ് കഴിഞ്ഞപ്പോൾ ഒരു നേഴ്സിംഗ് സ്റ്റുഡൻറ്റ് എഴുന്നേറ്റ് നിന്ന് എന്നോടൊരു ചോദ്യം ചോദിച്ചു. അച്ഛാ, ഞങ്ങൾക്ക് ദർശനങ്ങളോ പ്രവചനങ്ങളോ അങ്ങനെയുള്ളതൊന്നുമില്ല, വരങ്ങളൊന്നുമില്ല. അങ്ങനെ ഇരിക്കെ ദൈവത്തിൻ്റെ തിരുഹിതം ഞങ്ങളെങ്ങനെ അറിയും? ഞങ്ങൾ തിരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ ഒത്തിരി ഓപ്ഷൻ ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ എന്തു ചെയ്യും? ആ സാഹചര്യത്തിൽ അവരെല്ലാവരും നേരിട്ടിരുന്ന ഒരു പ്രശ്നമായിരുന്നു അത്. പക്ഷേ ഞാൻ അങ്ങനെ ഒരു ചോദ്യം ഒരിക്കലും അഭിമുഖീകരിച്ചിരുന്നില്ലെങ്കിലും ഒരൊറ്റ നിമിഷം കൊണ്ട് പരിശുദ്ധാത്മാവ് എനിക്ക് ഒരു സന്ദേശം വെളിപ്പെടുത്തി തന്നു. അതിൽ നിന്ന് ഞാൻ ഒരു 6, 7, 8 ആശയങ്ങൾ ആ സമയത്ത് പ്രാർത്ഥിച്ച് കണ്ടെത്തിയത് ഞാൻ അവരോട് പറഞ്ഞു. ചില വ്യവസ്ഥകൾ നമ്മൾ പാലിക്കണം, ഇത് ദൈവത്തിൻ്റെ തിരുഹിതമാണോ അല്ലയോ എന്നറിയാനായിട്ട്. നമ്മുടെ മുമ്പിൽ എങ്ങോട്ട് തിരിയണം, എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ആരെയൊക്കെ കൂട്ടിച്ചേർക്കണം, ആരെയൊക്കെ ഒഴിവാക്കണം, അല്ലെങ്കിൽ ഇത് ചെയ്യണോ വേണ്ടയോ, മുന്നോട്ട് പോകണമോ, അവിടെ നിൽക്കണമോ, പുറകോട്ട് പോകണമോ, ഞാൻ ഈ തിരഞ്ഞെടുത്ത വഴി തിരുത്തണമോ, ഇങ്ങനെ തുടങ്ങി നൂറ് നൂറായിരം ചോദ്യങ്ങളുടെയും തിരഞ്ഞെടുപ്പിൻ്റെ സാധ്യതകൾ വരുമ്പോൾ നമ്മുടെ മനസ്സിനെ ആദ്യം തന്നെ മുൻവിധി കൂടാതെ ഒരു ആത്മീയ അർത്ഥത്തിൽ ശൂന്യമാക്കി ഒന്ന് ആദ്യം മാറ്റണം. ഇപ്പം ഞാൻ പറഞ്ഞത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ആത്മീയ അർത്ഥത്തിൽ മനസ്സിനെ ഒന്ന് ശൂന്യമാക്കണം. ദൈവമേ അങ്ങയുടെ തിരുഹിതമറിയാൻ ഞാനിതാ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിനകത്ത് എന്തെങ്കിലും വെച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നതെങ്കിൽ അവിടെ കബളിപ്പിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആത്മീയ അർത്ഥത്തിൽ ദൈവാത്മാവിന് പൂർണ്ണമായി മനസ്സിനകത്ത് പ്രവേശിച്ച് പ്രവർത്തിക്കാൻ പറ്റുന്ന വിധത്തിൽ മനസ്സിനെ ആദ്യമായിട്ട് ശൂന്യമാക്കണം. അതിനെ ഞാൻ വേറൊരു വാക്കുകൊണ്ട് അവതരിപ്പിക്കുകയാണ്. മുൻവിധി കൂടാതെ ആയിരിക്കണം ഞാൻ ദൈവതിരുഹിതം അന്വേഷിക്കേണ്ടത്. ഉദാഹരണത്തിന്, എൻ്റെ മുമ്പിലേക്ക് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ ശുശ്രൂഷയിൽ സഹായിക്കാൻ വേണ്ടി ഒരാൾ ആഗ്രഹം പ്രകടിപ്പിച്ച് വരുന്നു. ഞാൻ അയാളെക്കുറിച്ചുള്ള മുൻവിധിയുമായിട്ടാണ് ദൈവമേ ഇയാളെ എൻ്റെ ഈ ടീമിൽ ചേർക്കണോ വേണ്ടയോ എന്ന് പ്രാർത്ഥിക്കുന്നതെങ്കിൽ, ഒരു പക്ഷേ ദൈവാത്മാവിൻ്റെ നിവേശനങ്ങൾ എനിക്ക് കിട്ടുമ്പോൾ അത് വിവേചിച്ചറിയുന്നതിൽ പരാജയമുണ്ടായെന്ന് വരും. ആ ദൈവാത്മാവിൻ്റെ നിവേശനങ്ങളോട് വെളിപ്പെടുത്തലുകളോടുള്ള എൻ്റെ പ്രതികരണത്തിൽ ഒരുപക്ഷേ പതർച്ചയുണ്ടായെന്ന് വരും. കാരണം എൻ്റെ മനസ്സ് ഒരു പ്രത്യേകമായ വിധത്തിൽ ഞാനിങ്ങനെ ഒരുക്കി വച്ചിരിക്കുക, ഒരു മുൻവിധി കിടക്കുക. ഇയാൾ അങ്ങനെയാണ്, ഇയാൾ ഇങ്ങനെയാണ്, ഇയാൾക്ക് പണ്ടൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇയാൾക്ക് ഈ കഴിവേ ഉള്ളൂ, ആ കഴിവില്ല. ഒരു കഴിവും ഇയാളുടെ മുൻകാലത്തെ ചരിത്രമൊന്നും ഒരുപക്ഷെ ദൈവം നോക്കില്ല. പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞ ആളായിട്ട് ആദ്യത്തെ മാർപ്പാപ്പായിട്ട് മാറിയില്ലേ? പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞത് കേട്ട ശിഷ്യന്മാരാരെങ്കിലും പത്രോസിനെ മാർപ്പാപ്പ ആക്കുമ്പോൾ കഴിയുമ്പോഴേക്ക് ഇവനെ പിടിച്ച് ആരാ മാർപ്പാപ്പ ആക്കിയെന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യും? യേശു തന്നെ തന്നെ തള്ളിപ്പറഞ്ഞ പത്രോസിനെ മാർപ്പാപ്പ ആക്കുമ്പോൾ ഇവനിനി മാർപ്പാപ്പായിട്ട് സ്ഥാനമൊക്കെ കിട്ടിക്കഴിയുമ്പോഴേക്ക് സഭയുടെ തലവനായിട്ട് എന്നെ വീണ്ടും തള്ളിപ്പറയില്ലെന്ന് മാത്രമല്ല ഒറ്റക്കൊടുക്കില്ലെന്ന് ആരറിഞ്ഞു എന്ന് ചിന്തിച്ചാലോ? അവിടെ പിതാവിൻ്റെ തിരുഹിതമനുസരിച്ച് മാത്രമാണ് ഈശോ പത്രോസിനെ തിരഞ്ഞെടുക്കുന്നത്, പത്രോസിനെ നിയോഗിക്കുന്നത്. അപ്പോൾ മുൻവിധി കൂടാതെ വേണം ഞാൻ ദൈവ തിരുഹിതം അന്വേഷിക്കുവാൻ. ഒന്നുകൂടെ ആവർത്തിക്കട്ടെ, എൻ്റെ മനസ്സിനെ ആത്മീയമായിട്ട് ആത്മീയ അർത്ഥത്തിൽ അല്പം ഒന്ന് ശൂന്യമാക്കണം. ഈ സർവം സമർപ്പിക്കുക, എല്ലാം വിട്ടുകൊടുക്കുക എന്നെല്ലാം പറയുന്നതിൻ്റെ ആത്മീയ അർത്ഥത്തിൽ ഇത് തന്നെയാണ്. നമ്മുടെ മനസ്സിനകത്ത് മാനുഷികമായ വ്യക്തി അധിഷ്ഠിതമായ സ്വാർത്ഥത നിറഞ്ഞ, സ്വേച്ഛ നിറഞ്ഞ, അല്ലെങ്കിൽ ലോകമോഹം നിറഞ്ഞ എന്തെങ്കിലും ധാരണകൾ, മുൻവിധികൾ കിടപ്പുണ്ടെങ്കിൽ അതൊരു പക്ഷേ ദൈവതിരുഹിതം വെളിപ്പെട്ട് കിട്ടാനുള്ള തടസ്സമായി വരാം. അതുപോലെ തന്നെ ദൈവതിരുഹിതം വെളിപ്പെട്ട് കിട്ടിക്കഴിയുമ്പോൾ അത് നടപ്പിലാക്കിയെടുക്കാനായിട്ടുള്ള ക്രമീകരണങ്ങൾ പരാജയം ഉണ്ടാക്കാനും അത് കാരണമായി എന്ന് വരും. മറ്റൊരു പ്രധാനപ്പെട്ട സന്ദേശം അന്ന് ഞാൻ ആ കുഞ്ഞുങ്ങളോട് പറഞ്ഞത്, ഇവിടെ സ്വാർത്ഥത പാടില്ല. ഞാൻ ഈ സ്വാർത്ഥതയ്ക്ക് ഇങ്ങനെ ഒരു അർത്ഥം കൽപ്പിക്കട്ടെ. സ്വന്തം ഇച്ഛയ്ക്ക് മാത്രം അർത്ഥം കൊടുക്കുന്ന അവസ്ഥ സ്വാർത്ഥതയായിട്ട് കാണുകയാണെങ്കിൽ, ദൈവേഷ്ടത്തിനല്ല ഞാനവിടെ സ്ഥാനം കൊടുത്തിരിക്കുന്നതെങ്കിൽ, പ്രമുഖ സ്ഥാനം കൊടുക്കുന്നതെങ്കിൽ, സ്വന്തം ഇച്ഛയ്ക്കാണ് ഞാനവിടെ ഒന്നാം സ്ഥാനം കൊടുത്തിരിക്കുന്നതെങ്കിൽ എനിക്ക് ദൈവത്തിൻ്റെ തിരുഹിതം വെളിപ്പെട്ട് കിട്ടുമ്പോൾ ഉൾക്കൊള്ളാൻ പറ്റില്ല. മനസ്സുകൊണ്ട് ഞാൻ നോ പറഞ്ഞു കളയും.
അവിടെ പ്യൂരിറ്റി ഓഫ് മൈൻഡ്, മനസ്സിൻ്റെ ശുദ്ധത ഉണ്ടാവില്ല. കാരണം എൻ്റെ മനസ്സിനകത്ത് എനിക്ക് നേട്ടമുണ്ടാക്കുന്ന അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടത്തിന് പറ്റിയ, എൻ്റെ താല്പര്യത്തിന് പറ്റിയ എന്തൊക്കെയോ ഒരു ഇച്ഛയ്ക്ക് ഞാൻ പ്രമുഖമായ സ്ഥാനം കൊടുത്തിരിക്കുന്നു. അതിന് മാത്രം ഞാൻ അർത്ഥം കൊടുത്തിരിക്കുക. സ്വന്തം ഇച്ഛയ്ക്ക് അർത്ഥം കൊടുക്കുന്ന സ്വാർത്ഥത. അങ്ങനെ വരുമ്പോൾ നമുക്ക് ദൈവേഷ്ടം വെളിപ്പെട്ട് കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ മനസ്സിനെ അല്പം ശൂന്യമാക്കി പരിശുദ്ധാത്മാവിനെ പ്രവേശിച്ച് പ്രവർത്തിക്കാനുള്ള ഇടമാക്കി മാറ്റിയിട്ട് മുൻവിധി കൂടാതെ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ തിരുഹിതം അന്വേഷിച്ചിരിക്കുന്ന വ്യക്തി രണ്ടാമതായി സ്വാർത്ഥത വെടിഞ്ഞിട്ട് മൂന്നാമത്തെ ഒരു തലത്തിലേക്കും കൂടെ വളരണം ഈ കാത്തിരിപ്പിൻ്റെ വേളയിൽ. അത് മറ്റൊന്നുമല്ല, എൻ്റെ ജഡത്തെ പ്രീതിപ്പെടുത്തുന്ന, എൻ്റെ ജഡിക വാസനകളെ പ്രീതിപ്പെടുത്തുന്ന, എൻ്റെ ലൗകിക മോഹങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന, എൻ്റെ ഭൗമിക സ്വപ്നങ്ങൾക്ക് അർത്ഥം കൊടുക്കുന്ന അവസ്ഥയിൽ നിന്ന് ദൈവികമായ, സ്വർഗീയമായ, ആത്മീയമായ ഒരു വലിയ സത്യത്തിൻ്റെ വെളിപ്പെടുത്തലിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് അവിടെ വേണം. കാരണം നമ്മൾ മനുഷ്യരാണെന്ന് മാത്രമല്ല, മാനുഷികമായ ബലഹീനതകൾ നമുക്കൊത്തിരിയുണ്ട്. എത്ര പരിപൂർണത പ്രാപിച്ച വ്യക്തിയാണെന്ന് പറഞ്ഞാലും, എത്ര വലിയ ആത്മീയ ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞാലും, മനുഷ്യർക്ക് എല്ലാവർക്കും സ്വാഭാവികമായി വരാൻ സാധ്യതയുള്ള ചില ബലഹീനതകൾ എല്ലാവർക്കും തന്നെയുണ്ട്. അത് പാപകരമായ ബലഹീനതകളാണെങ്കിൽ അത് തിരുത്താതെ ശുശ്രൂഷ മുന്നോട്ട് പോകാൻ പാടില്ല. പാപകരമായ ബലഹീനതകളെ ന്യായീകരിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. എന്നാൽ ചില ബലഹീനതകൾ നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമാകാം, അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തിൻ്റെ ഭാഗമാകാം, അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിയുടെ ടെമ്പറമെൻറ്റിൻ്റെ ഭാഗമാകാം, അല്ലെങ്കിൽ നമ്മുടെ വൈകാരിക ഘടനയുടെ ഇമോഷണൽ സ്ട്രക്ചറിൻ്റെ ഭാഗമാകാം. ക്യാരക്ടറിൻ്റെയോ പേഴ്സണാലിറ്റിയുടെയോ ടെമ്പറമെൻറ്റിൻ്റെയോ ഇമോഷണൽ സ്ട്രക്ചറിൻ്റെയോ ഭാഗമായ ചില ബലഹീനതകൾ നമ്മിൽ കിടപ്പുണ്ടെങ്കിൽ അത് പാപത്തിലേക്ക് നയിക്കുന്നതാണെങ്കിൽ പാപത്തിന് വേരൂന്നി വളരാനുള്ള വളവും വെള്ളവും കൊടുക്കുന്ന ഒരു ബലഹീനതയാണ് അതെങ്കിൽ അതിനെ പിഴുതെറിയാതെ എനിക്ക് ദൈവരാജ്യ ശുശ്രൂഷ ചെയ്യാനോ ദൈവമഹത്വം കൊടുക്കാനോ ദൈവ മക്കളെ സഹായിക്കാനോ പറ്റില്ല. അതുകൊണ്ട് ജഡിക പ്രവണതകളെ, ബലഹീനതകളെ നമ്മൾ പാപകരമായത് അല്ലാത്തത് എന്നൊന്ന് വേർതിരിക്കേണ്ടി വരും. പാപത്തിലേക്ക് നയിക്കുന്നതായിരിക്കും എല്ലാ ബലഹീനതകളും. പക്ഷെ നമ്മൾ ആ ബലഹീനതയെ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ശരീരത്തിലൊരു മുള്ള് നൽകപ്പെട്ടിരിക്കുന്നു, അപ്പോൾ ഈശോ ആ മുള്ളെടുത്ത് മാറ്റിയില്ല. ബലഹീനതയിലാണ് എൻ്റെ ശക്തി പ്രകടമാകുന്നത് എന്ന തിരുവചസാൽ അവനെ ബലപ്പെടുത്തുകയാണ് ചെയ്തത്. അതെന്താ? ചില ബലഹീനതകൾ ദൈവത്തിൽ തന്നെ ആശ്രയിച്ച് കാര്യങ്ങൾ ചെയ്യുവാനും മുന്നോട്ട് പോകാനും നമ്മെ സഹായിക്കും. ചില ബലങ്ങൾ നമ്മെ ദൈവ ശുശ്രൂഷയ്ക്ക് ശക്തരാക്കുന്നത് പോലെ ചില ബലഹീനതകൾ നമ്മെ ദൈവാശ്രയ ബോധത്തിലേക്കും എളിമയിലേക്കും താൻപോരുമ എന്ന ബലഹീനതയുള്ള മോചനത്തിലേക്കൊക്കെ നയിക്കും. എനിക്ക് എൻ്റെ കഴിവുണ്ട്, എനിക്ക് വേണ്ടതുപോലെയൊക്കെ ചെയ്യാം എന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ വലിയ അപകടം. പെട്ടെന്ന് എനിക്കൊരു സംഭവം ഓർമ്മ വന്നു. വചന ശുശ്രൂഷ മേഖലയിൽ തന്നെ പ്രവർത്തിച്ചിരുന്ന മതാധ്യാപകനുമായിരുന്ന ഒരാൾ, അദ്ദേഹം വചന ശുശ്രൂഷയിലുണ്ടായിരുന്ന ഒരാളുടെ ഒരു ബലഹീനതയെക്കുറിച്ച് വളരെ കോപത്തോടെ സംസാരിച്ചിട്ട് എന്നോട് പറഞ്ഞു, അയാളുടെ ആ ബലഹീനതയ്ക്ക് കാരണം അയാൾക്ക് ഈ ശുശ്രൂഷയ്ക്കുള്ള വിളിയില്ല എന്നുള്ളതാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ആ ബലഹീനതയെക്കുറിച്ച് എന്താണ് കൃത്യമായിട്ട് പറയാനുള്ളത്? ദൈവ ശുശ്രൂഷ ചെയ്യുന്നവർക്കൊരിക്കലും പാടില്ലാത്തൊരു ബലഹീനതയാണോ എന്നറിയാനും ചോദിച്ചത്. പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി അതല്ല. എന്താ ബലഹീനത ഞാനിവിടെ പ്രതിപാദിക്കുന്നില്ല, മോശമായ ഒരു കാര്യമൊന്നുമല്ല, പക്ഷേ പല മനുഷ്യർക്കുള്ള ഒരു ബലഹീനത. എന്നിട്ട് അയാൾ പറഞ്ഞു, ദൈവ ശുശ്രൂഷകനാണെങ്കിൽ അയാൾ പ്രാർത്ഥിച്ച് ആ ബലഹീനതയിൽ നിന്ന് മോചനം പ്രാപിച്ചവനായിരിക്കും. അയാളുടെ പ്രാർത്ഥന പോരാ, അയാൾക്ക് ഉപവാസമോ പ്രാർത്ഥനയോ അല്ലെങ്കിൽ ജ്ഞാനവായനയോ, സ്പിരിച്വൽ റീഡിങ്, ജ്ഞാനവായന, Bible വചന പഠനമോ ഒന്നും കാര്യമായിട്ടില്ല. ഞാൻ ചോദിച്ചു, ഇതെല്ലാം ബ്രദറിന് ഉറപ്പാണോ അയാൾക്കില്ല എന്ന്? ഉറപ്പെന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ തോന്നുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങനെയാണ് വിധിക്കരുത്. ആ മനുഷ്യൻ്റെ ബലഹീന പ്രകൃതിയിൽ അയാളോട് സഹതപിക്കുന്ന യേശുവിൻ്റെ മനസ്സ് നമ്മളും കാണിക്കണം. അയാൾ വചന ശുശ്രൂഷയിലുള്ളയാളാണ്, പക്ഷേ വചനപ്രഘോഷകനല്ല, വചന ശുശ്രൂഷ മേഖലയിൽ തന്നെയുണ്ട്. അയാളുടെ ആ ബലഹീനതയെക്കുറിച്ച് സഹോദരൻ ഇങ്ങനെ സംസാരിക്കുമ്പോൾ മറ്റൊരു ബലഹീനത സഹോദരനുള്ളത് കണ്ടെത്തിയിട്ടുണ്ടെന്ന് ചോദിച്ചു. പെട്ടെന്ന് അയാൾ നിശ്ശബ്ദനായിട്ട് പറഞ്ഞു, അച്ഛൻ എന്ത് ബലഹീനത എന്നെ കണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മറ്റൊരാളുടെ ബലഹീനത കാണുമ്പോൾ ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത, ഒരു സഹിഷ്ണുത കാണിക്കാൻ പറ്റാത്ത, പെട്ടെന്ന് ധാർമ്മിക രോഷം കൊണ്ട് അല്പം നെഗറ്റീവായി മോശമായി പ്രതികരിക്കുന്ന, അല്പം നെഗറ്റീവായി പൊട്ടിത്തെറിക്കുന്ന ഒരു ബലഹീനത സഹോദരനില്ലെന്ന് ചോദിച്ചു. സത്യസന്ധനായിരുന്നു അയാളെന്നുള്ള ആയിരുന്നു ഒരു കാര്യം. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ ഉടനെ അയാൾ എന്നോട് പറഞ്ഞു, അച്ഛൻ പറഞ്ഞ സത്യമാണ്. എനിക്കിങ്ങനെയുള്ള ബലഹീനത ആരെങ്കിലും കണ്ടാൽ എനിക്കങ്ങോട്ട് ഉള്ളിലൊരു തീപ്പെട്ടിക്കൊള്ളി ഉരച്ചാൽ തീ പിടിക്കുന്ന പോലൊരു അനുഭവമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ സഹോദരൻ്റെ ബലഹീനതയെക്കാളും വലിയ ബലഹീനതയാണിത്.
നമ്മുടെ തലയ്ക്കകത്തോ നമ്മുടെ മനസ്സിനകത്തോ കിട്ടിയ ചില ബോധ്യങ്ങളുടെയും ധാരണകളുടെ അടിസ്ഥാനത്തിൽ, നമ്മുടെ ചില അറിവിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇതൊക്കെ ശരി, ഇതൊക്കെ തെറ്റ് എന്ന് നമ്മൾ എഴുതി വച്ചിരിക്കുകയാണ്. അത് ഞാൻ പറഞ്ഞ മുൻവിധിയുടെ ഭാഗമാണിതൊക്കെ. അതുകൊണ്ട് എന്തു വേണ്ടി മറ്റൊരു സഹോദരൻ്റെ ചില ബലഹീനതകളെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു ബലഹീനതയെക്കുറിച്ച് വളരെയേറെ ധാർമ്മിക രോഷം കൊള്ളുന്ന ഇയാൾ, പെർഫെക്ഷനിസ്റ്റിൻ്റെ അവസ്ഥയിലേക്ക് വളരാൻ നോക്കുന്ന ഇയാൾ, എല്ലാം ഇപ്പോഴും പൂർണ്ണതയിലായിരിക്കണം, എല്ലാം ചെയ്യുന്നത് പൂർണ്ണതയായിരിക്കണം, മറ്റുള്ളവർ ചെയ്യുന്നതൊക്കെ നന്നായിരിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നയാൾ, അവരെ യേശു എങ്ങനെ കാണുന്നുവെന്ന് കാണാൻ ശ്രമിക്കുകയോ സഹിഷ്ണുതയോടെ, അല്പം ക്ഷമയോടെ, അതും ദീർഘക്ഷമയോടെ അയാളുടെ തെറ്റുതിരുത്താൻ വേണ്ടി മധ്യസ്ഥം വഹിക്കുകയോ ചെയ്യേണ്ടതിന് പകരം അയാളെ കുറ്റപ്പെടുത്തി അയാളെ പുറത്താക്കാൻ അല്ലെങ്കിൽ ശുശ്രൂഷയിൽ അയാൾ കൊള്ളില്ലാത്തവനാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ ഒരുപക്ഷെ ആ ബലഹീനതയുടെ 1000 ഇരട്ടി തിന്മയുളവാക്കുന്ന ബലഹീനതയായിട്ട് ഇത് മാറില്ലേ? സത്യസന്ധനായിരുന്നുകൊണ്ട് ആ മനുഷ്യൻ കുറച്ചു നേരം ഇങ്ങനെ മൗനമായി നിന്നിട്ട് ഇങ്ങനെ തല കുമ്പിട്ട് കുറച്ചു നേരം പിടിച്ചിട്ട് എൻ്റെ നേരെ നോക്കുമ്പോൾ ഞാൻ നോക്കും കണ്ണ് ചുമന്ന് കലങ്ങി കരയുന്നുണ്ട്. ഞാൻ ചോദിച്ചു, എന്താ പെട്ടെന്നൊരു വികാരം? ഇത്ര വലിയൊരു പാപമാണ് എൻ്റെ ഈ ചിന്താഗതി ശൈലി ഞാൻ ഇപ്പോഴാണ് അറിയുന്നതെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ബലഹീനതകൾ എല്ലാവർക്കും ഉണ്ട്. ആ ബലഹീനതകളുടെ മേൽ നമ്മൾ ഒരു സംവിധാനത്തെയോ ഒരു പ്രസ്ഥാനത്തെയോ ഒരു ശുശ്രൂഷയെയോ ഒരു ജോലിയെയോ കെട്ടിപ്പടുക്കാൻ പാടില്ല. പക്ഷെ ബലഹീനത എങ്ങനെ കൈകാര്യം ചെയ്യണം? ബലവാനായ ദൈവത്തിൻ്റെ കയ്യിലേക്ക് എൻ്റെ ബലഹീനത കൊടുത്തിട്ട് ബലഹീനതയെ ബലമാക്കി മാറ്റുന്ന കർത്താവിൻ്റെ കയ്യിൽ എൻ്റെ ബലഹീനത കൊടുത്തിട്ട് ബലവാൻ്റെ കൈപിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ കർത്താവ് അവിടെ വിജയം തരും. സത്യം ഞാൻ ഉറപ്പിച്ച് ആ കാര്യം പറയുകയാണ്. നമ്മുടെ ബലഹീനതയിൽ നമ്മോട് സഹതപിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ബലവാനായ യേശുവിൻ്റെ കയ്യിലേക്ക് നമ്മുടെ ബലഹീനത കൊടുത്തിട്ട്, യേശുവെ, എൻ്റെ ബലഹീനതയുടെ ഈ മേഖലയിൽ നിന്റെ ബലം പ്രകടമാക്കണമേ എന്ന് ആര് പ്രാർത്ഥിക്കുന്നുവോ ഹൃദയം തുറന്നുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരപ്പം കിട്ടും. അതുകൊണ്ടല്ലേ പൗലോസ് ശ്ലീഹായിട്ട് പറഞ്ഞത്, ഈ മുള്ളവിടെ ഇരിക്കട്ടെ മോനെ, നിന്റെ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പ്രകടമാകുന്നത്. പൗലോസ് ശ്ലീഹ ഒരു തീവ്രവാദിയും തീക്ഷ്ണമതിയും ആയിരുന്നതുകൊണ്ട് ഈശോ ഓർത്തു, ഇവൻ്റെ എല്ലാ ബലഹീനതയും മാറ്റിക്കളഞ്ഞാൽ ഇവനൊരു തീവ്രവാദിയായി, ഓവർ തീക്ഷ്ണമതിയായി, അതീവ തീക്ഷ്ണമതിയായി വിശ്വാസികളുടെ കൂട്ടായ്മയെ വളർത്തുവാൻ അഭിഷേകമില്ലാത്തവനായി അധപതിക്കുമല്ലോ. അതുകൊണ്ട് കിടക്കട്ടെ കുറച്ച് ബലഹീനത, അവനുള്ളത് അവിടെ ഇരിക്കട്ടെ. അത് ഈ മുള്ളു മൂലം അവൻ ബലവാനായ ദൈവത്തിൽ ആശ്രയിക്കട്ടെ എന്ന് ഈശോ ചിന്തിച്ചു. പ്രിയപ്പെട്ടവരെ, അപ്പം മൂന്നാമത്തെ ആശയത്തിലേക്ക് ഒന്നും കൂടി വരട്ടെ. നമ്മുടെ ജഡത്തെ, നമ്മുടെ ലൗകികമായിട്ടുള്ള താല്പര്യങ്ങളെ, ജഡിക പ്രവണതകളെ തൃപ്തിപ്പെടുത്തുന്ന ഒരു പ്രവണത നമുക്കുണ്ടെങ്കിൽ, ദൈവേഷ്ടത്തിന് ആത്മീയ മേഖലയ്ക്ക് അല്ലെങ്കിൽ ആത്മീയമായ തിരുസത്യങ്ങൾക്ക് ഒന്നാം സ്ഥാനം കൊടുക്കാത്തൊരു പ്രവണത നമുക്കുണ്ടെങ്കിൽ, അത് വെച്ചുകൊണ്ട് നമ്മൾ ദൈവതിരുഹിതം അറിയാൻ വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു പക്ഷേ ഈ വെളിപാടിൻ്റെ പ്രവാഹം ഉണ്ടാവില്ല. ദൈവിക സത്യങ്ങളുടെ ദിവ്യമായ വെളിപാടിൻ്റെ പ്രകാശം ഒരുപക്ഷെ നമുക്ക് കിട്ടാതെ പോകും. അവിടെ നമ്മൾ ഈ പ്രവണതയിൽ നിന്ന് മോചനം പ്രാപിച്ചാലേ ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റൊന്നുള്ളത്, ദൈവത്തിൻ്റെ തിരുഹിതത്തിന് അതിനൊന്നാം സ്ഥാനം കൊടുക്കുക. ലക്ഷ്യം ദൈവത്തിൻ്റെ തിരുഹിതം അറിയാന്നുള്ളതായിരിക്കണം. നമുക്കുണ്ടാകുന്ന ഒരു പ്രശ്നം, നമ്മളൊരു ലക്ഷ്യം പ്രാപിക്കാൻ വേണ്ടി ചില ക്രമങ്ങളെ സ്വീകരിക്കും, ലക്ഷ്യം പ്രാപിക്കാൻ വേണ്ടി ചില മാർഗങ്ങൾ സ്വീകരിക്കും, ലക്ഷ്യം പ്രാപിക്കാൻ വേണ്ടി ചില സംവിധാനങ്ങളെ ഉപയോഗിക്കും. ചില ആൾക്കാർ ലക്ഷ്യം പ്രാപിക്കാൻ വേണ്ടി സംവിധാനങ്ങളും ക്രമങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും എന്തുമായാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന മാർക്സിയൻ കമ്മ്യൂണിസ്റ്റ് പ്രിൻസിപ്പിളിലേക്ക് അങ്ങ് പോകും. ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുന്നു, എൻഡ് ജസ്റ്റിഫൈസ് മീൻസ് എന്ന ബോധ്യത്തിലേക്ക് വരും. നമ്മളിപ്പോൾ അതിനെക്കുറിച്ച് അത്ര ഗൗരവമായി ഇപ്പം ചിന്തിക്കുന്നില്ല. ദൈവത്തിൻ്റെ തിരുഹിതം അറിയുക എന്നുള്ളതാണ് പ്രഥമ ലക്ഷ്യമെങ്കിൽ അതൊരിക്കലും പാപമാർഗത്തിലൂടെ നമ്മൾ അറിയാനും അതനുസരിക്കാനും അത് സ്വീകരിക്കാനും പോകരുത്. ദൈവത്തിൻ്റെ തിരുഹിതം ഒരിക്കലും പാപമാർഗങ്ങളിലൂടെ വെളിപ്പെട്ട് കിട്ടില്ല. തിന്മ ഒരു മാധ്യമമായി ഉപയോഗിച്ചുകൊണ്ട്, തിന്മ ഒരു നടപടിക്രമമായി ഉപയോഗിച്ചുകൊണ്ട്, തിന്മ ഒരു സംവിധാനമോ ഒരു സാഹചര്യമോ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ട് അതിലൂടെ നന്മയുളവാക്കാൻ നോക്കുന്നതാണ് ഇന്ന് ലോകത്തിലെ അനേകം അക്രമങ്ങൾക്കും കൊലപാതകങ്ങൾക്കും ഒത്തിരി ഒത്തിരി ക്രമരഹിതമായ പാപകരമായ സംവിധാനങ്ങളുടെ അധപതനത്തിന് കാരണമായി തീർന്നത്. അതുകൊണ്ട് ലക്ഷ്യം എപ്പോഴും ക്ലിയർ ആയിരിക്കണം. ദൈവം, ദൈവമഹത്വം, ദൈവരാജ്യം, അതുപോലെ ദൈവത്തിൻ്റെ ഇഷ്ടം. ഈ ലക്ഷ്യം നമ്മുടെ മുമ്പിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ അതിനുവേണ്ടി തിരഞ്ഞെടുക്കുന്ന മാർഗങ്ങളും അതുപോലെ തന്നെ പ്യൂരിറ്റി ഉള്ളതും ക്ലാരിറ്റി ഉള്ളതുമായിരിക്കണം, ശുദ്ധതയുള്ളതുമായിരിക്കണം, അത് വ്യക്തവുമായിരിക്കണം. അപ്പം പ്രിയപ്പെട്ടവരെ, ഈ ധ്യാനത്തിൻ്റെ ഒന്നാം ഭാഗം ഞാൻ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. തുടർന്നുള്ള രണ്ടാം ഭാഗം നാളെ നമ്മൾ ധ്യാനിക്കും. നാളെ ഇതേ സമയത്ത് ആ ഭാഗം ധ്യാനിക്കുമ്പോൾ ഇതിൻ്റെ കുറച്ചും കൂടി മേഖലകളിലേക്ക് നമ്മൾ പ്രവേശിക്കും. നമ്മുടെ ആത്മീയ ജീവിതത്തിന് ദൈവതിരുഹിതം അറിഞ്ഞ് അനുവർത്തിച്ച് അടിപതറാതെ മുന്നേറിപ്പോവുക എന്നുള്ള വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. ആ സങ്കീർത്തനം 40-ാം തിരുവചനത്തെ 8-ാം തിരുവചനം ഒന്നുകൂടി ഞാൻ വായിക്കണം. 40-ാം അധ്യായത്തിലെ 8-ാമത്തെ തിരുവചനം സങ്കീർത്തനം.
ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ ലക്ഷ്യം. ഈശോയുടെ ലക്ഷ്യം അതായിരുന്നു. അതുകൊണ്ടാണ് പിതാവിൻ്റെ ഹിതം നിറവേറ്റുവാനായിട്ടുള്ള അങ്ങേയറ്റത്തെ ദാഹത്തിൽ നിന്ന് ഈശോ ഗത്സമേനിൽ വെച്ചിങ്ങനെ പറഞ്ഞത്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നെ കടന്നു പോകട്ടെ, എങ്കിലും എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം നിറവേറട്ടെ. പിതാവിൻ്റെ ഹിതം എന്നുള്ളത് യേശുവിൻ്റെ മനസ്സിൽ യേശു അങ്ങേറ്റം ഉറപ്പിച്ചു വച്ചിരുന്നൊരു കാര്യമാണ്. അപ്പം പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ തുടർച്ച നമ്മൾ നാളെ ധ്യാനിക്കും. ആദ്യത്തെ ഈ ആശയങ്ങൾ മാത്രം. ഒന്നാമതായിട്ട് മുൻവിധി കൂടാതെ അല്പം ആത്മീയ അർത്ഥത്തിൽ ശൂന്യമായ ഒരു മനസ്സിലേക്ക് ദൈവേഷ്ടം സ്വീകരിക്കാൻ ഒരുങ്ങുന്നു. രണ്ടാമത്, സ്വാർത്ഥ ലക്ഷ്യങ്ങളൊന്നും മനസ്സിലില്ല. സ്വന്തം ഇച്ഛയ്ക്ക് അർത്ഥം കൊടുത്തിട്ടുള്ള ഒരവസ്ഥയല്ല, ദൈവേഷ്ടത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനുള്ള ദാഹമുണ്ടാകുന്നു. മൂന്നാമതായി, ജഡത്തെ പ്രീതിപ്പെടുത്താൻ, ജഡിക വാസനകളെ പ്രീതിപ്പെടുത്താൻ ലൗകിക മാർഗങ്ങളിലൂടെ എന്തെങ്കിലും സ്വർഗീയമായ ലക്ഷ്യം പ്രാപിക്കുവാൻ ഉള്ള ഒരു പ്രവണത നമുക്ക് ഇല്ലാതെ വേണം ദൈവേഷ്ടം അന്വേഷിക്കാൻ. അപ്പോൾ ആ നേഴ്സിംഗ് സ്റ്റുഡൻറ്റിനോട് പറഞ്ഞ ആ ഉത്തരത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമ്മളിപ്പോൾ ധ്യാനിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ ആശയങ്ങൾ വെച്ച് ഈ തിരുഹിത വെളിപ്പെടുത്തലിൻ്റെ വെളിച്ചത്തിൽ നമുക്കൊന്ന് ധ്യാനിക്കാം. ഞാൻ മുൻവിധിയൊന്നും കൂടാതെ, സ്വാർത്ഥ ലക്ഷ്യങ്ങളൊന്നും മനസ്സിൽ വെക്കാതെ, എൻ്റെ ജഡിക ലൗകിക പ്രവണതകളെയും പദ്ധതികളെയും മുന്നിൽ പ്രതിഷ്ഠിക്കാതെയാണോ ദൈവേഷ്ടം തേടുവാനായിട്ട് ഇറങ്ങുന്നത്? ഈശോയെ, എന്നെ ശ്രവിച്ചുകൊണ്ടിരുന്ന, അങ്ങയുടെ ദിവ്യസ്വരം കേട്ടുകൊണ്ടിരുന്ന, അങ്ങയുടെ ആത്മാവിനെ ഈ നിമിഷങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരുന്ന ഈ ദാസരിലും എന്നിലും അങ്ങ് സംപ്രീതനാകണമേ. അങ്ങയുടെ തിരുഹിതം അറിയുക എന്നുള്ളത്, തിരുഹിതം നിറവേറ്റുക എന്നുള്ളത് ജീവിത സ്വപ്നമായി ഞങ്ങളുടെ ഉള്ളിൽ നിറയട്ടെ. അതിനെതിരായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ചിന്താഗതികളും ഞങ്ങളെ വിട്ടുപോകട്ടെ. ഞങ്ങളെ അങ്ങയുടെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ചു തന്ന് ഞങ്ങളെ അങ്ങേ തിരുഹിതപ്രകാരം ജീവിക്കുന്നവരാക്കി മാറ്റണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.